യഥാർത്ഥത്തിൽ സമസ്തയാണ് ഈ നാട്ടിൽ മുഴുവൻ അന്ധവിശ്വാസങ്ങളും വിത്തിട്ടതും അത് പ്രചരിപ്പിച്ചതും എന്നത് ആർക്കറിഞ്ഞുകൂടാത്തത്? പടച്ചറബിൻ്റെ കഴിവുകൾ, പടച്ചറബിൻ്റെ വിശേഷങ്ങൾ പോലും പടപ്പുകൾക്ക് വകവെച്ചു കൊടുക്കുന്ന ഒരാശയം ഇവിടെ സമസ്ത കൊണ്ടുവന്നിട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റാരും അത് കൊണ്ടുവരില്ലായിരുന്നു, അതുപോലെ പരിചയപ്പെടുകയില്ലായിരുന്നു. ഇന്ന് ഏറ്റവും അവസാനം ചർച്ച നടക്കുന്ന മുദബ്ബിറുൽ ആലം വിവാദം, ലോകത്തിൻ്റെ മൊത്തം കൺട്രോള് കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ മരണപ്പെട്ട് കിടക്കുന്ന മാനസിക രോഗിയായ ഒരു മനുഷ്യനാണ് എന്നുവരെ പറയുന്നിടത്താണ് സമസ്ത എത്തി നിൽക്കുന്നത്. അവിടുന്ന് അപ്പുറത്തേക്ക് വായിച്ചാൽ ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയും എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് സമൂഹത്തിലുള്ളത്. ഗർഭാവസ്ഥയിൽ ആരംഭിക്കുന്ന പിഞ്ഞാണമെഴുത്തും ഉറുക്കും മന്ത്രവാദങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ, പ്രസവം എളുപ്പമാകാൻ വേണ്ടി നഫീസത്തുമാല ചൊല്ലിയിരുന്ന, ബദറുമാല പാടിയിരുന്ന, അത് പാടിപ്പിച്ചിരുന്ന ഒരു സമൂഹം, ഇതൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചത് സമസ്തയാണ്. ഏറെ മികന്തുള്ള ഫേറ്റി വരുത്തത്തിൽ ഇന്ദർ സ്വഹാബികൾ ഫേരിനെ ചൊല്ലുകിൽ കുറി മുടിയും മുനം ഫള്ള തന്നേന്ന് കുട്ടി ഫിറക്കലിൻ ഇല്ലാ ശക്കെന്നോവാർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ബദറുമാല, അഥവാ പ്രസവവേദനയിൽ ഈ പാട്ട് പാടിയാൽ മതി, എങ്കിൽ കുട്ടി പിറക്കും, സംശയം വേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിച്ചവർ. നഫീസത്തുമാല ചൊല്ലി പ്രസവിപ്പിക്കാനെന്ന വേജേന വന്നിരുന്ന മുല്ലാക്കന്മാർ എത്ര സ്ത്രീകളുടെ ജീവനാണ് അപഹരിക്കാൻ കാരണക്കാരായി മാറി.